Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ റെഡിമെയ്ഡായിട്ട് നമ്മൾ വാങ്ങുന്ന payasam മിക്സില്ലേ, അതിൻ്റെ രണ്ട് ടൈപ്പ്, ഒന്ന് മിൽമയുടെയും ഒന്ന് നമ്മൾ ഡബിൾ ഹൗസിൻ്റെയും സെയിം പാലടയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു payasam കുടിക്കാനൊക്കെ ഒരു ആഗ്രഹം വന്നാലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു രണ്ട് സിമ്പിൾ പായസങ്ങളാണ് കേട്ടോ. രണ്ടും പാലടേൻ്റെയാണ്, രണ്ടും രണ്ട് വേർഷൻ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് മിൽമൻ്റെ instant palada മിക്സാണ്. ഇത് മിൽമൻ്റെ ആയതുകൊണ്ട് തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊരു സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ട ഇത് കാരമലൈസ് ചെയ്ത് വെക്കാൻ. ഒരുപാട് ഫ്ലെയിം കൂട്ടിയൊന്നും വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. ഇനി ഇതിലേക്ക് അതൊന്ന് മെൽറ്റായി കണ്ടില്ലേ, ഇനി അതിലേക്ക് നമ്മുടെ പാല്, നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അതൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് ഈ ഒരു മിക്സ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സിമ്പിളാണ്, അതിങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് കുറുക്കി കുറുക്കി അതൊന്ന് വേവിച്ച് വേവിച്ച് അങ്ങനെ കുറുക്കിയെടുക്കുക. പിന്നെ നമുക്ക് അങ്ങ് അങ്ങോട്ടധികം പണിയൊന്നുമില്ല. ഈ സമയം നമ്മൾ ഇള ഇളക്കിക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ കാരമലൈസ് ചെയ്ത ഷുഗർ ഒന്ന് അങ്ങോട്ട് ഹാർഡായിട്ട് തോന്നും. പക്ഷേ അത് ആ ചൂടോട് തന്നെ പെട്ടെന്ന് മെൽറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷുഗർ കാരമലൈസ് ചെയ്യുന്ന സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ അത് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു കളറും കിട്ടും, പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ കളർ ചേഞ്ചായി ചേഞ്ചായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നല്ലപോലെ വെന്തതിന് ശേഷം മാത്രം നോക്കട്ടോ. അപ്പോൾ ദാ പാല് കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി വറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനിയും വേണമെങ്കിൽ ഇനിയും വറ്റിച്ചെടുക്കാം. അപ്പോൾ കളറൊക്കെ കണ്ടില്ലേ, കളറൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനിയും ഇത് ഞാൻ കുറുക്കിയെടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറുക്കി ഇതാ ഈ ഒരു തല നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പം നല്ലൊരു ചെറുപഴം ഒരു പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിച്ച് നോക്കിയതാണ്. ഗംഭീര ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ലൊരു പഴവും പപ്പടവും payasam കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഇനി അടുത്തത് ഡബിൾ ഹൗസിൻ്റെ പാലട payasam മിക്സ് വെച്ചിട്ടാണ് payasam ഉണ്ടാക്കി നോക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് യൂസ് ചെയ്യാം കേട്ടോ. പാലട ഉണ്ട്, സേമിയൻ്റെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ എല്ലാം റെഡിമെയ്ഡായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഓണത്തിനാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ payasam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്താ പറയുക, പാലടയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. കുറുക്കി അത് പാലട നമ്മൾ സെപ്പറേറ്റ് വേവിച്ചെടുക്കണം, അത് പിന്നെ വേറെ കുക്ക് ചെയ്തെടുക്കുക, പിന്നെ അത് payasam ഉണ്ടാക്കുക, ഒത്തിരി പണിയുള്ള പ്രൊസീജിയറാണ് പാലട ഒക്കെ.
പ്രഥമനൊക്കെ ഒത്തിരി പരി പണിയുള്ളതല്ലേ. അപ്പോൾ ഇതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ടേസ്റ്റിലും കോംപ്രമൈസ് ഇല്ല, കുറച്ചൊന്ന് സമയം മതി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇനി ആദ്യം ഇതിലേക്ക് ഞാനൊരു പാല് ഒരു ഒന്നര ലിറ്റർ ആ പാക്കറ്റിൽ എഴുതിയ അനുസരിച്ച് കറക്റ്റ് മെത്തേഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പാല് ഞാൻ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ആദ്യം തന്നെ. ഇതിൽ ഞാൻ ഷുഗർ കാരമലൈസ് ചെയ്യുന്നില്ല, ചെയ്യാതെ തന്നെ ഉണ്ടാക്കി നോക്കുകയാണ്. ഇതിന് മുന്നേ ഞാൻ കുറച്ച് കുറച്ച് റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാലൊക്കെ ഒന്ന് തിളച്ച് വരാനുള്ള ആ ടൈമിൽ ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാക്കറ്റിൽ എഴുതിയിട്ടുള്ളത് മുപ്പത് മിനിറ്റ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെയ്ത് നോക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വറ്റിച്ച് കുറുക്കിയെടുക്കുമ്പോഴാണ് ആ ഒരു പായസത്തിന് ടേസ്റ്റ് വരുന്നത്. ഇനി ചിലവർക്ക് വല്ലാണ്ട് കുറുക്കിയെടുത്ത് കുടിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്ക് നല്ല ലൂസായിട്ട് ലൂസ് കൺസിസ്റ്റൻസിയിൽ കുടിക്കുന്നതായിരിക്കും ഇഷ്ടം. അതൊക്കെ ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെപ്പോലത്തെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ദാ നമ്മുടെ പാലൊക്കെ ഏകദേശം നിങ്ങൾക്ക് ആ സൈഡ് പാത്രത്തിൻ്റെ സൈഡ് നോക്കിയാൽ അറിയാം നല്ലപോലെ വറ്റി വറ്റി വരുന്നുണ്ട്. നല്ല ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ നോക്കുക, അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഈ ഒരു രീതിയിൽ payasam ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമുക്ക് ഇൻസ്റ്റൻറ്റ് മിക്സ് വെച്ചിട്ട്. ഇപ്പോൾ ഞാൻ ഈ സമയത്തിലേക്ക് അത്യാവശ്യം മധുരം മുന്നിലിട്ട് നിൽക്കുന്നതാണല്ലോ എപ്പോഴും ടേസ്റ്റ്. നമ്മൾ നോർമലി ആ മിക്സിൽ അത്യാവശ്യം ഷുഗർ ഉണ്ടാവും, അത്യാവശ്യം മധുരം ഉണ്ടാവും. പക്ഷെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് മധുരം മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ടൈമിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും കൂടെയാണല്ലോ. പിന്നെ payasam ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു മധുരം മുന്നിട്ട് നിൽക്കുന്നതാണ് നല്ലത്. നേരത്തെ കാണിച്ച മിക്സിയിൽ ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല, അതിലുള്ള ഷുഗർ തന്നെയാണ് കേട്ടോ. അതൊരു നോർമൽ ഷുഗറാണ്, നമുക്ക് എല്ലാവർക്കും കുടിക്കാൻ പാകത്തിനുള്ള മധുരമായിരിക്കും. ഇതെന്ന് പറയുമ്പോൾ കുറച്ച് മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കും. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ, ചേർക്കാനും ചേർക്കാതിരിക്കാനും ഒക്കെ. അപ്പോൾ ദാ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിർത്തുവാണ്, ഒത്തിരി കുറുക്ക് എടുക്കുന്നില്ല. എന്നാലും നമ്മുടെ പാലട നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ പാലടയിൽ നമ്മൾ നമ്മുടെ നട്ട്സൊന്നും ഫ്രൈ ചെയ്ത് ഇടാറില്ല, പക്ഷേ ഞാൻ ഇടാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് അത് ചെയ്യുന്നതും. അപ്പോൾ ഞാൻ കുറച്ച് രണ്ട് ഏലക്കായ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ കാഷ്യൂ നട്ട്സ്, കിസ്മിസ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ഇതാ ഏകദേശം ഒന്ന് ഈ ഒരു രീതിയിലൊക്കെ മതി. ഒത്തിരി ഒത്തിരി ടൈറ്റാക്കി പിന്നെ ഇത് കുറച്ച് നേരം ഇരിക്കുമ്പം ഒന്ന് കുറുകാനുള്ള സാധ്യത ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ നിർത്തുവാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ഏലക്കായി ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈ ഒന്ന് കൈ കൊണ്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടെ റോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഓരോരുത്തരുടെ പ്രിഫറൻസാണ്. ഞാൻ പറഞ്ഞല്ലോ ചിലവർ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യലുണ്ടാവില്ല ഈ പാലടയിലൊക്കെ. പക്ഷേ നെയ്യും ആ ഒരു നട്ട്സും കൂടെ വരുമ്പം പ്രത്യേക ഒരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നമ്മുടെ മിക്സ് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് പായസവും പാലടയാണ്, പക്ഷേ രണ്ടും രണ്ട് ബ്രാൻഡ്, ആ ഒരു ഡിഫറെൻറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്നൊരു ടേസ്റ്റ് ഇതുപോലെ മിൽക്ക് മെയ്ഡ് ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ കാരമലൈസ് ചെയ്ത് എടുക്കുമ്പോഴും ടേസ്റ്റ് തന്നെയാണ്. രണ്ടും രണ്ട് ടേസ്റ്റാണെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.